ഇരുവൃക്കകളും തകരാറിലായ വൈഷ്മ സുമനസുകളുടെ സഹായം തേടുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയക്ക് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ.
രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വൈഷ്മയ്ക്ക് പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാസർഗോഡ് കീഴൂർ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളായ വേലായുധന്റെയും സുജിതയുടെ മകളാണ് വൈഷ്മ. വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വൈഷ്മയ്ക്ക് വൃക്ക നൽകാൻ അമ്മ സുജിത തയ്യാറാണ്. പക്ഷേ അതിനാവശ്യമായ ഭീമമായ തുക ഇവരുടെ പക്കലില്ല. രണ്ട് സഹോദരങ്ങൾ കൂടി വൈഷ്മയ്ക്കുണ്ട്. അച്ഛൻ വേലായുധൻ ഹൃദയ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലാണ്. നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതിയും പണം സ്വരൂപിക്കാൻ കൂടെയുണ്ട്.
പതിനഞ്ച് വയസ്സായ വൈഷ്മ എന്ന കുട്ടിക്ക് വൃക്ക രണ്ടും തകരാറിലായിട്ടാണുള്ളത്. അപ്പോൾ പതിനഞ്ച് ലക്ഷമാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആ ധനസഹായത്തിന് പെട്ടെന്ന് എല്ലാവരോടും സഹകരിച്ച്.
പഠിക്കാൻ മിടുക്കിയായ വൈഷ്മയ്ക്ക് നിരവധി സ്വപ്നങ്ങളാണുള്ളത്. സുമനസ്സുകളുടെ സഹായം തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വൈഷ്മ. Raj news Malayalam, Kasaragod.